Puliyanmala Balagram റോഡിൽ റോഡ് സൈഡിൽ മാലിന്യം തള്ളുന്നത് പതിവാകുന്നു.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam.
Puliyanmala Balagram road സൈഡിൽ വേസ്റ്റുകളുടെ കൂമ്പാരം. ഗണപതി പാലം അന്യാർത്തുളൂർ റോഡിൽ റോഡ് സൈഡിലും ഇതുതന്നെയാണ് അവസ്ഥ. വേസ്റ്റിടാതിരിക്കാൻ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് ഇവിടെ ക്യാമറ വെച്ചിട്ടുണ്ടെങ്കിലും നിരീക്ഷണത്തിൽ നിന്ന് മാറിയാണ് ആളുകൾ വേസ്റ്റ് വലിച്ചെറിയുന്നത്. മഴക്കാലമായതിനാൽ നിരവധി രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാഹചര്യം നിലനിൽക്കെ എത്രയും വേഗം വേസ്റ്റ് മാറ്റുന്നതിനും വേസ്റ്റ് ഇടുന്നവരെ കണ്ടെത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk, A M news network, Pampadumpara.
Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോച്ചിംഗ് സെന്ററുകൾ, മെഡിക്കൽ പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ, hospitals, clinics, children's care unit, company godown, fitness centre തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് അടി സ്ക്വയർ വിസ്തീർണമുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടിയ കെട്ടിടം നെടുങ്കണ്ടം ടൗണിൽ വാടകയ്ക്ക്.